ഒമാൻ ഇൻവെസ്റ്റ്മെന്റ് ഫോറ'ത്തിന് ഇന്ന് ലണ്ടനിൽ തുടക്കം. കാർഷിക മേഖലയിൽ സ്മാർട്ടാകാൻ ഒമാൻ. അപകടകരമായ രീതിയിൽ വാഹനമോടിച്ചതിന് ഡ്രൈവർ അറസ്റ്റിൽ. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
Oman investment forum രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് ഇന്ന് ലണ്ടനിൽ തുടക്കം. ഒമാന്റെ സാമ്പത്തിക സ്ഥിരത, സാമ്പത്തിക പരിവർത്തനം, നിക്ഷേപാവസരങ്ങൾ എന്നിവ ആഗോള നിക്ഷേപകർക്ക് പരിചയപ്പെടുത്തുന്നതിനായാണ് ഒമാൻ ബ്രിട്ടീഷ് സ്ട്രാറ്റജിക് കൺസൾട്ടേഷൻ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഒമാൻ ഇൻവെസ്റ്റ്മെന്റ് ഫോറം സംഘടിപ്പിക്കുന്നത്. നികുതി അതോറിറ്റി ചെയർമാനും ഒമാൻ ബ്രിട്ടീഷ് സ്ട്രാറ്റജിക് കൺസൾട്ടേഷൻ ടീമിലെ ഒമാൻ മേധാവിയുമായ നാസർ ഖമീസ് അൽ ജഷ്മി ഫോറത്തിൽ പങ്കെടുക്കും. വിവിധ സർക്കാർ വകുപ്പുകളിലെ ഉന്നത ഉദ്യോഗസ്ഥരും ഫോറത്തിൽ സാന്നിധ്യമറിയിക്കും. നിക്ഷേപക ഫോറം ഒമാന്റെ ധനകാര്യസ്ഥിതി സംബന്ധിച്ച നിക്ഷേപകരുടെ വിശ്വാസം വർദ്ധിപ്പിക്കുകയും സർക്കാർ പിന്തുടരുന്ന ധനകാര്യ, നിക്ഷേപ, സാമ്പത്തിക നയങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്യും. ഒമാനെ നിക്ഷേപക സൗഹൃദ രാജ്യമായി കൂടുതൽ ശക്തിപ്പെടുത്തുന്ന പദ്ധതികളും സംരംഭങ്ങളും അവതരിപ്പിക്കും. സംരക്ഷിത കൃഷി, സ്മാർട്ട് ജലസേചനം, ഡ്രോൺ ഉപയോഗം എന്നിവയുൾപ്പെടെയുള്ള ആധുനിക കാർഷിക സാങ്കേതിക വിദ്യകൾക്ക് രാജ്യത്തിന്റെ കാർഷിക മേഖലയിൽ പ്രചാരമേറുന്നു. ഭക്ഷ്യസുരക്ഷ കൈവരിക്കുന്നതിനും പ്രകൃതി വിഭവങ്ങൾ സംരക്ഷിക്കുന്നതിനുമുള്ള തന്ത്രത്തിന്റെ ഭാഗമായി ഒമാൻ അടുത്തിടെ സ്മാർട്ട് കൃഷി സ്വീകരിച്ചു. കാർഷിക മേഖലയെ ആധുനികവൽക്കരിക്കാനും വികസിപ്പിക്കാനും ലക്ഷ്യമിടുന്ന ഒമാൻ വിഷൻ രണ്ടായിരത്തി നാൽപ്പതിന്റെ ലക്ഷ്യങ്ങളുമായി യോജിപ്പിച്ചാണ് നൂതന കൃഷിരീതികൾ നടപ്പിലാക്കി വരുന്നത്. നൂതന കൃഷിരീതി പ്രധാനമായും ഗവേഷണത്തിലും സ്വകാര്യ മേഖലയുടെ പിന്തുണയുള്ള നിക്ഷേപ പദ്ധതികളിലുമാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത്. വിള ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും ചെലവ് കുറയ്ക്കുന്നതിനും സ്മാർട്ട് ഫാമിംഗ് ഉപകരണങ്ങൾ ഉപയോഗിച്ച് കർഷകരെ ശാക്തീകരിക്കുന്നതിനുമായി ആധുനിക സാങ്കേതിക വിദ്യകൾ സ്വീകരിക്കുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത് എന്ന് കൃഷി, മത്സ്യബന്ധനം, ജലവിഭവ മന്ത്രാലയത്തിലെ Directorate General of Agricultural and Livestock റിസർച്ചിലെ smart agricultural department മേധാവി എഞ്ചിനീയർ ബദ്രിയ സെയ്ഫ് അൽ ഹുസ്നി പറഞ്ഞു. റോഡിൽ അപകടകരമായ രീതിയിൽ വാഹനമോടിച്ചതിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചതിന് പിന്നാലെ ഡ്രൈവറെ കണ്ടെത്തി നടപടി സ്വീകരിച്ച് റോയൽ ഒമാൻ പോലീസ്. പൊതു റോഡിൽ അതിവേഗത്തിലും അശ്രദ്ധയോടെയും വാഹനം ഓടിച്ചതിന് ഡ്രൈവറെ അറസ്റ്റ് ചെയ്തു. പ്രതിയുടെ പ്രവൃത്തി അയാളുടെയും മറ്റുള്ളവരുടെയും ജീവനും സുരക്ഷയ്ക്കും ഗുരുതര ഭീഷണി ഉയർത്തുന്നതായിരുന്നുവെന്നും പ്രതിക്കെതിരെ നിയമ നടപടികൾ പുരോഗമിക്കുകയാണ് എന്നും അധികൃതർ അറിയിച്ചു. ഇൻകാസ് നിസ്വ റീജിയണൽ കമ്മിറ്റിയുടെ ഓണാഘോഷം മാവേലി വീട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പ്രൗഢഗംഭീരമായി നടന്നു.
Indian Embassy second secretary Karanveer Singh Chauhan ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു. ലോക കേരള സഭാ മെമ്പർ ഡോക്ടർ ജെ രത്നകുമാർ, ജീവകാരുണ്യ പ്രവർത്തകയും സാഹിത്യകാരിയുമായ അജിത മലയാലപ്പുഴ എന്നിവർ പങ്കെടുത്തു. തിരുവാതിര, കൈകൊട്ടിക്കളി, ഒപ്പന, പാട്ട്, വിവിധയിനം ഡാൻസുകൾ, വടംവലി, കൊച്ചുകുട്ടികൾ അവതരിപ്പിച്ച മതേതര സന്ദേശം വിളിച്ചോതുന്ന ഗ്രൂപ്പ് ഡാൻസ് പരിപാടിയിൽ ഏറെ ശ്രദ്ധ പിടിച്ചുപറ്റി. സാംസ്കാരിക സദസ്സ് മുതിർന്ന കോൺഗ്രസ് നേതാവും ചാലക്കുടി എം പിയുമായ ബെന്നി ബെഹനാൻ ഉദ്ഘാടനം ചെയ്തു. ഇതോടുകൂടി ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.